കുഞ്ഞുങ്ങളെ, ജീവിതം പടർത്തുന്ന വേരുകൾ എന്ന യൂണിറ്റിലെ അവസാന പാഠം ശ്രീ റഫീഖ് അഹമ്മദിൻ്റെ അമ്മത്തൊട്ടിലാണ്. സമകാലീന സാഹചര്യത്തിൽ വളരെ പ്രസക്തിയുള്ള ഒരു കവിതാഭാഗമാണിത്. റഫീഖ് അഹമ്മദ് ഇന്നത്തെ കവികളിൽ വളരെ പ്രശസ്തനാണ്. വിവിധ സിനിമാ ഗാനങ്ങളിലൂടെ നിങ്ങൾക്ക് ഇദ്ദേഹം സുപരിചിതനാണ്. ഈ പാഠഭാഗത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് വിശകലനം ചെയ്യാം. ശീർഷകത്തിൽ തുടങ്ങാം. AMMATHOTTIL. അമ്മയ്ക്കു വേണ്ടിയുള്ള തൊട്ടിലെന്നാണിത് വിഗ്രഹിക്കേണ്ടത്, മറ്റൊന്നും കൊണ്ടല്ല. അമ്മത്തൊട്ടിലെന്നുള്ള സാധാരണഗതിയിൽ അമ്മയുടെ തൊട്ടിലെന്നാണ് വിഗ്രഹിക്കേണ്ടത്. പക്ഷെ നമ്മുടെ കാവ്യഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് അമ്മയുടെ തൊട്ടിലല്ല, അമ്മയ്ക്ക് വേണ്ടിയുള്ള തൊട്ടിലാണ്. ശീർഷകത്തെ പറ്റി ചിന്തിക്കുമ്പം സാധാരണഗതിയിൽ നിങ്ങൾക്ക് പരിചിതമാണ് അമ്മത്തൊട്ടിലെന്ന വാക്ക്. അമ്മമാർ ഉപേക്ഷിക്കുന്ന കുഞ്ഞുങ്ങളെ കൊണ്ടിടാൻ വേണ്ടി സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള സംവിധാനമാണ് ശരിക്കും AMMATHOTTIL. തങ്ങൾക്ക് വേണ്ടാത്ത മക്കളെ കൊന്നുകളയാതെ അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോകാം. അങ്ങനെ ഇടുന്ന കുഞ്ഞുങ്ങളെ സർക്കാർ ശിശു വികസന സമിതിയുടെ നേതൃത്വത്തിൽ വളർത്തും. പക്ഷെ ഇവിടെ അമ്മയ്ക്കൊരു തൊട്ടിൽ അന്വേഷിക്കുകയാണ് മകൻ. തന്നെ വളർത്തി വലുതാക്കിയ അമ്മയെ പ്രായമായപ്പോൾ ഭാര്യയുടെ നിർദ്ദേശപ്രകാരം ഉപേക്ഷിക്കാനായി ഒരിടം അന്വേഷിക്കുകയാണ് മകൻ. അതുകൊണ്ടാണ് അമ്മത്തൊട്ടിലെന്ന് ഈ പാഠഭാഗത്തിന് പേര് വന്നത്. ഈ പാഠഭാഗത്തെ പറ്റി കൂടുതൽ ചിന്തിക്കുമ്പോൾ കുറച്ച് നാൾ മുമ്പ് വന്ന കേരള കഫേ എന്ന് പറയുന്ന സിനിമയിൽ ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടായിരുന്നു. ആ ബ്രിഡ്ജിൻ്റെ ഒരു പ്രമേയം എന്ന് പറയുന്നത് പ്രായമായ അമ്മയെ മകന് ഭാര്യയുടെ നിർബന്ധം കൊണ്ട് ഉപേക്ഷിക്കേണ്ടി വരുന്നു. അമ്മയ്ക്ക് കണ്ണ് കാണില്ല. പക്ഷെ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സിനിമ കാണണമെന്ന്. മകൻ അമ്മയും കൊണ്ട് സിനിമ കാണിക്കാൻ കൊണ്ടുപോകുന്നു. അമ്മയുടെ മോഹം സാധിച്ചു കൊടുക്കാൻ എന്ന വ്യാജേന സിനിമയ്ക്ക് കൊണ്ടുപോയി ആ സിനിമാ തിയേറ്ററിൽ അമ്മയെ മകൻ ഉപേക്ഷിച്ചിട്ട് വരികയാണ്. തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങിയ അമ്മ നടന്ന് കണ്ണ് കാണാതെ നടന്ന് നടന്ന് ഒരു ബസ് സ്റ്റാൻഡിലെത്തുന്നു. അവിടെ അമ്മയുടെ അടുത്ത് ഒരു പൂച്ചയും എത്തുന്നു. ഈ പൂച്ചയെ, ആ പൂച്ചയുടെ ഒരു കുഞ്ഞ് വളർത്തുന്ന പൂച്ചയാണ്. ആ പൂച്ചയെ ആ കുഞ്ഞു പൂച്ചയെ വളർത്തണ്ട എന്ന് പറഞ്ഞ് അതിൻ്റെ അച്ഛൻ കൊണ്ട് ഉപേക്ഷിച്ചതാണ്. അപ്പം ആ പൂച്ചയാണ് അമ്മയുടെ അടുത്തെത്തുന്നത്. അങ്ങനെ പൂച്ചയും അമ്മയും ഇരിക്കുന്നിടത്ത് വെച്ച് കഥ തീരുക. അപ്പം വളരെ ഹൃദയസ്പർശിയായി തോന്നിയ ഒരു സിനിമയാണത്. ഇങ്ങനെ അമ്മമാരെ അല്ലെങ്കിൽ വൃദ്ധരായ ആൾക്കാരെ മക്കൾക്ക് നോക്കാൻ വയ്യാതെ നടതള്ളുന്ന രീതി ഇന്ന് സർവ്വസാധാരണമായിരിക്കുന്നു. വൃദ്ധസദനങ്ങളൊക്കെ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. പല വീടുകളിലും മക്കൾ വിദേശത്തായിരിക്കും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് പോയി നിൽക്കുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ആ സാഹചര്യത്തിൽ അച്ഛനമ്മമാരെ നോക്കാൻ പറ്റാതെ അവരെ വൃദ്ധസദനത്തിൽ കൊണ്ട് പാർപ്പിക്കേണ്ടി വരുന്നു. അങ്ങനെയുള്ള ഒക്കെയുള്ള ഒരു സമകാലീന സാഹചര്യത്തിൽ ഈ പാഠഭാഗത്തിന് ഏറെ പ്രസക്തിയുണ്ട്. ഈ പാഠത്തിൽ നമുക്ക് കൂടുതലും ചില പ്രയോഗങ്ങളാണ് ചർച്ചാ വിഷയമാക്കേണ്ടത്. അമ്മയും കൊണ്ട് മകൻ പോകുന്നു. അപ്പോൾ അമ്മയുടെ കൈകൾ, കണ്ണുകൾ ഇതൊക്കെ വർണ്ണിച്ചേക്കുന്നത് ഇതൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നീരറ്റു വറ്റി വരണ്ട കൈച്ചുള്ളികൾ നീരാതെ മാറോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഈ പ്രയോഗം സന്ദർഭത്തിൽ എങ്ങനെ ഉചിതമായിരിക്കുന്നു, അല്ലെങ്കിൽ ഈ പ്രയോഗത്തിൻ്റെ ഭംഗി വിലയിരുത്തുക എന്ന് ചോദിച്ചാൽ, അമ്മ മകന് വേണ്ടി ഒരുപാട് പണിയെടുത്തതാണ്. മകനെ വെച്ചു വിളമ്പി കൊടുത്തിട്ടുള്ളതാണ്. മകനെ വളർത്തി വലുതാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ പ്രയാസപ്പെട്ട അമ്മയുടെ കയ്യിലെ ശക്തിയാകെ ചോർന്നു പോയിരിക്കുന്നു. നീരെല്ലാം, ശക്തിയുടെ നീരെല്ലാം അറ്റ് വറ്റി വരണ്ടിരിക്കുന്നു. അങ്ങനെ കൈ വെറും ചുള്ളി പോലെ ആയിരിക്കുന്നു. കയ്യെ ഒരു മരച്ചുള്ളിയോട് ഉപമിച്ചിരിക്കുന്നു. വളരെ ഉചിതമായൊരു പ്രയോഗം. ഇനി ആ അമ്മയുടെ കണ്ണുകൾ വർണ്ണിച്ചേക്കുന്നത്, മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണമായി പാടയും പിളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ടടച്ചു തുറന്നവർ.
കണ്ണുകളെ പിഞ്ഞാണത്തിനോട് ഉപമിച്ചത് എത്രമാത്രം നന്നായിരിക്കുന്നു? നിങ്ങളുടെ അഭിപ്രായം വ്യക്തമാക്കുക. മങ്ങിപ്പഴകിയ പിഞ്ഞാണത്തോടാണ് ഉപമിച്ചേക്കുന്നത്. പിഞ്ഞാണം എന്ന് വെച്ചാൽ പഴയകാലത്തെ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയിരുന്ന പാത്രങ്ങൾ. ആ പാത്രങ്ങൾ മങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രണ്ട് അതിലേക്ക് ഇങ്ങനെ വരകൾ വീഴും. വരകൾ വീണത് വെള്ള പിഞ്ഞാണം ഒരു ചന്ദന കളറിലേക്ക് മാറും. അതുപോലെ അമ്മയുടെ കണ്ണിലും തിമിരം ബാധിച്ചിട്ടുണ്ട്, പീള കെട്ടിയിട്ടുണ്ട്. അങ്ങനെ തിമിരം ബാധിച്ച് കണ്ണിൻ്റെ തെളിച്ചമെല്ലാം കെട്ട് പ്രകാശമില്ലാത്ത മങ്ങിയ കണ്ണുകളായിരിക്കുന്നു. അടുത്തത് ചോദിക്കാവുന്നത്, ഈ പെരുമാളിൻ്റെ തൊട്ടടുത്തായിട്ട് ഇറക്കിയാലെന്നോർത്തു പെറ്റുകിടക്കും തെരുവ് പട്ടിക്ക് എന്തൊരൂറ്റം കുരച്ചത് ചാടിക്കുതിക്കുന്നു. പെരുമാൾ, തെരുവ് പട്ടിയുടെ ഊറ്റം, ഇതൊക്കെ സന്ദർഭത്തിന് എത്രമാത്രം യോജിക്കുന്നു? വിശകലനം ചെയ്യുക. പെരുമാള പണ്ടുകാലത്ത് പെരുമാളെന്നാൽ ചക്രവർത്തി എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് ചക്രവർത്തിയല്ല, ഇന്നത്തെ ചക്രവർത്തിയാണ് നമ്മുടെ നഗരങ്ങളിലെല്ലാം കാണുന്ന തല ഉയർത്തി നിൽക്കുന്ന വലിയ വലിയ മാളുകൾ. അപ്പം അമ്മയെ കൊണ്ടുവന്ന് ഒരു മാളിൻ്റെ അടുക്കിലേക്ക് ഇറക്കിയാലോ എന്ന് മകൻ വിചാരിക്കുന്നു. പക്ഷേ അവിടെ ഒരു പട്ടി പ്രസവിച്ചു കിടക്കുന്നുണ്ട്. പട്ടിക്ക് തൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി പട്ടി കുരച്ചുകൊണ്ട് അയാളുടെ നേരെ ചാടിച്ചെന്നു. അപ്പം കുഞ്ഞുങ്ങളെ പ്രതി പട്ടിയിലെ മാതൃത്വമാണ് ആ ഉണർന്നത്. അപ്പം ഇതുപോലെ തന്നെയും അമ്മ കാത്തു രക്ഷിച്ചിരിക്കുമെന്നുള്ള തോന്നലാവും അയാൾ ഭയന്ന് അവിടുന്ന് പോയത്. അടുത്ത അന്നത്തെ സൂചിപ്രയോഗത്തിൻ നീറ്റൽ പോലൊന്ന് മനസ്സിലൂടപ്പോൾ കടന്നുപോയി. സന്ദർഭം വ്യക്തമാക്കുക.
അമ്മയെ കൊണ്ടുചെന്ന് ജില്ലാശുപത്രിയുടെ അടുക്കൽ ഉപേക്ഷിക്കാമെന്ന് മകൻ കരുതുന്നു. അവിടെ ഒരു ഇരുണ്ട സ്ഥലമുണ്ട്. പക്ഷേ ആ ജില്ലാശുപത്രിയുടെ പടികളിലേക്ക് നോക്കിയപ്പോൾ പണ്ട് മകൻ പനിച്ചു കിടന്നതും അമ്മ മകനെ എടുത്തുകൊണ്ട് ഓടി കിതച്ച് ആ പടിയിലൂടെ കയറിയതും ആശുപത്രിയിൽ ഡോക്ടറുടെ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം കുത്തിവെച്ചപ്പോൾ ആ സൂചിപ്രയോഗത്തിൽ തൻ്റെ കൈ നൊന്തതും ഇപ്പോൾ അമ്മയുടെ ആ സ്നേഹവാത്സല്യങ്ങൾ ഓർത്ത് മനസ്സ് നീറിയതും ആ നീറ്റലാണ് സൂചിപ്രയോഗത്തിൽ പോലെ മനസ്സിലൂടെ കടന്നുപോയത്. അടുത്ത ഭാഗത്ത് പിന്നെയും മുന്നോട്ട് വെട്ടമില്ല ആളില്ല കുട്ടിയേകാന്തത കണ്ണുപൊത്തിക്കളിക്കുന്ന വിദ്യാലയമുറ്റമുണ്ട്. കുട്ടിയേകാന്തത എന്ന പ്രയോഗം നൽകുന്ന അർത്ഥം അല്ലെങ്കിൽ ആശയം വിലയിരുത്തുക. വിദ്യാലയത്തിലെ മുറ്റം ആണ് അടുത്തത് അയാൾ അമ്മയും കൊണ്ട് പോകുമ്പോൾ കാണുന്നത്. അവിടെ വിദ്യാലയമുറ്റം പലതും ഓർത്ത് ഓർമ്മിപ്പിച്ചു അയാളെ. പണ്ട് അമ്മയോടൊപ്പം ആ വിദ്യാലയത്തിലെത്തിയതും കരഞ്ഞുകൊണ്ട് സ്കൂളിലേക്ക് പോകാൻ മടിച്ചു നിന്നതും അമ്മയൊരു പിച്ചു കൊടുത്തതും പിന്നെ കുഞ്ഞു വരുന്നത് വരെ അമ്മ അവിടെ കാത്തു നിന്നതും ഒക്കെ ഓർത്തു. ആ വിദ്യാലയത്തിൽ രാത്രിയാണ്, വെട്ടമില്ല, കുട്ടികളില്ല. ഒരു കുട്ടി ഏകാന്തത എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഏകാന്തത കണ്ണുപൊത്തി കളിക്കുന്ന വിദ്യാലയമുറ്റം. ചെറിയ ഏകാന്തത എന്ന് വെച്ചാൽ നാളെ രാവിലെ ആവുമ്പോൾ കുട്ടികളൊക്കെ എത്തും. കുട്ടികൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വിദ്യാലയത്തിന് ഏകാന്തതയില്ല. കുട്ടികളില്ലാത്തത് കൊണ്ട് ഒരല്പസമയത്തേക്ക് ഒരു ചെറിയ ഏകാന്തത കണ്ണുപൊത്തി കളിക്കുന്ന വിദ്യാലയമുറ്റം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗ ഭംഗി ചോദിക്കാം. ഇനി പാഠഭാഗത്തുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടെ പറഞ്ഞുകൊണ്ട് ഇത് പ്രധാനമായിട്ടും ബാക്കി നമ്മളെല്ലാം വിശകലനം ചെയ്തു കഴിഞ്ഞു. ഇനി പാഠഭാഗത്തുള്ളത് ഒരു ഉപന്യാസ ചോദ്യമാണ്. എങ്ങനെ കൊണ്ടിറക്കേണ്ടു സ്വയം ബുദ്ധി കെട്ടു കരിന്തിരിയാളും വരെ അവർ ഒന്നെന്നെ കൊണ്ടുപോയിടണമെന്നുള്ള ശല്യപ്പെടുത്തൽ പ്രതിഷ്ഠിച്ച കോവിലിൽ സമകാലീന സമൂഹത്തിലെ മനുഷ്യത്വരഹിതമായ മനോഭാവത്തോടുള്ള അതിശക്തമായ പ്രതികരണമാണ് AMMATHOTTIL. ഈ പ്രസ്താവനയുടെ വെളിച്ചത്തിൽ കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. 6 മാർക്കിൻ്റെ ചോദ്യമാണ്. അപ്പോൾ 6 മാർക്കിൻ്റെ ചോദ്യമാകുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉപന്യാസമാണ്, ആസ്വാദനമാണ്. ഉപന്യാസത്തിന് ആമുഖം ഉണ്ടാവണം, ഒരു ഉപസംഹാരം ഉണ്ടാകണം, പാഠഭാഗത്തെ കൂടെ കടന്നു പോകണം, തന്നിരിക്കുന്ന പ്രസ്താവന സമകാലീന സാഹചര്യത്തിൽ വിലയിരുത്തുകയും വേണം. അപ്പം അടുത്ത ഇത് ആ ഉപന്യാസത്തിലേക്ക് നമുക്ക് കടക്കാം. കിഴക്കു പൂക്കും മുരിക്കിനെന്തൊരു ചുകചുകപ്പാണ്. ഇതുപോലെയുള്ള പ്രസിദ്ധങ്ങളായ സിനിമാ ഗാനങ്ങളിലൂടെ നമുക്ക് ഏറെ സുപരിചിതനാണ് കവി റഫീഖ് അഹമ്മദ്. ലാളിത്യമാർന്ന ശൈലി കൊണ്ടും ഹൃദയസ്പർശിയായ കവിതകൾ കൊണ്ടും ഏറെ ആകർഷിക്കുന്ന കവിയാണ് ഇദ്ദേഹം. സമകാലീന പ്രശ്നങ്ങളെ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യുന്നതിൽ ഇദ്ദേഹത്തിന് സവിശേഷ പാടവം തന്നെയുണ്ട്. AMMATHOTTIL എന്ന കവിതയും സമകാലീന സമൂഹത്തിലെ മനുഷ്യത്വരഹിതമായ മനോഭാവങ്ങളോടുള്ള അതിശക്തമായ പ്രതികരണം തന്നെയാണ്. തന്നെ വളർത്തി വലുതാക്കിയ അമ്മ ഒരു ഭാരമായി തീരുന്നു. ഭാര്യയുടെ നിർബന്ധം കാരണം ആ അമ്മയെ ഉപേക്ഷിക്കാൻ മകൻ നിർബന്ധിതനാകുന്നു. അമ്മയെ ഉപേക്ഷിക്കാൻ പറ്റിയ ഒരിടം, ഒരമ്മത്തൊട്ടിൽ തേടി മകൻ അലയുകയാണ്. അതാണ് നമ്മുടെ പാഠഭാഗത്തിൻ്റെ പ്രമേയം. സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ സമൂഹം പരക്കം പായുമ്പോൾ അവർക്ക് പലപ്പോഴും അച്ഛനമ്മമാരുടെ ക്ഷേമം അന്വേഷിക്കാനോ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനോ പറ്റുന്നില്ല.
ചിലപ്പോഴൊക്കെ അത് മനഃപൂർവ്വം ചെയ്യുന്നതുമല്ല, അവരുടെ തിരക്കിൻ്റെ കൂടുതൽ കൊണ്ട് അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ചിലരാകട്ടെ വിവാഹിതരാകുന്നതോടെ അച്ഛനമ്മമാർ അവർക്കൊരു ഭാരമായി തീരുന്നു. അച്ഛനമ്മമാരെ സംരക്ഷിക്കാനുള്ള മനസ്സവർക്കില്ലാതാകുന്നു. സ്വന്തം സുഖം, സ്വന്തം സാർത്ഥത, ഇത് മാത്രമാണ് അവരെ ഭരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അവർ അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുന്നു. വൃദ്ധസദനങ്ങളിലോ വഴിയോരങ്ങളിലോ സ്വന്തം വീട്ടിലെ കാർ പോർച്ചിലോ പട്ടിക്കൂട്ടിലോ ഒക്കെ മാതാപിതാക്കളെ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ തങ്ങളുടെ മക്കളെ വളർത്താൻ വേണ്ടി മാത്രം മാതാപിതാക്കളെ എവിടേക്കാണോ താമസിക്കുന്നത് അവിടേക്ക് കൊണ്ടുപോയി താമസിപ്പിക്കുക. അവിടുന്ന് മക്കൾ വളർന്നു കഴിയുമ്പോൾ അവരെ പറഞ്ഞു വിടുക. പലപ്പോഴും അച്ഛനെയും അമ്മയും വേർപിരിച്ച് സ്വന്തം സുഖത്തിനു വേണ്ടി കൊണ്ടുപോകുന്ന മക്കൾ വരെയുണ്ട്. അപ്പം ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഈ കാവ്യഭാഗത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. ഇവിടെ അമ്മയെ ഉപേക്ഷിക്കാനായിട്ട് മകൻ കൊണ്ട് നടക്കുകയാണ്. അമ്മയാകട്ടെ എവിടോട്ടാണ് തന്നെ കൊണ്ടുപോകണമെന്നോ എന്തിനാണ് കൊണ്ടുപോകണമെന്നോ ഒന്നും മകനോട് ചോദിക്കുന്നില്ല. കാറിൻ്റെ പുറകിലത്തെ സീറ്റിലിരിക്കുകയാണ് അമ്മ. പാവം, അവർക്ക് നേരെ ഇരിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു വശത്തേക്ക് ചരിഞ്ഞ് ചരിഞ്ഞ് തൻ്റെ കൈകൾ, നീരെല്ലാം പറ്റിയ കൈകൾ മാറോട് ചേർത്ത് വെച്ച് ഇരിക്കുകയാണ് അമ്മ. കണ്ണുകളാകട്ടെ പ്രകാശം നഷ്ടപ്പെട്ട് മങ്ങിയിരിക്കുന്നു. അമ്മയെ ആദ്യം ഒരു മാളിൻ്റെ അടുക്കൽ കൊണ്ട് നിക്ഷേപിക്കാമെന്ന് കരുതി. പക്ഷെ അവിടെ പ്രസവിച്ചു കിടന്ന ഒരു പട്ടി കുരച്ചുകൊണ്ട് ചാടി വരുന്നു. പിന്നീട് ജില്ലാശുപത്രിയുടെ അടുക്കൽ അമ്മയെ ഉപേക്ഷിക്കാമെന്ന് കരുതിയപ്പോൾ പണ്ട് ആ ജില്ലാശുപത്രിയുടെ പടികളിലൂടെ അമ്മ തന്നെ എടുത്തുകൊണ്ട് ഓടിയതും ഓടിക്കിതച്ച് ഡോക്ടറുടെ അടുത്തെത്തിയതും ഒക്കെ മകനോർത്ത് അവിടെ ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ വിദ്യാലയത്തിൻ്റെ മുറ്റത്ത് ഉപേക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ താൻ കരഞ്ഞുകൊണ്ട് ആദ്യം വിദ്യാലയത്തിൽ വന്നതും അമ്മ ഒരു ചെറിയ പിച്ച് തന്ന് വിദ്യാലയത്തിലേക്ക് കയറ്റിവിട്ടതും താൻ വരുന്നതുവരെ അമ്മ വിദ്യാലയത്തിൻ്റെ വാതിലിൽ കാത്തിരുന്നതുമൊക്കെ ഓർത്തുപോയി. ഇനി എവിടെയാണ് കൊണ്ടിറക്കേണ്ടതെന്നോർത്ത് അമ്പലത്തിന് സമീപമെത്തി. ഈ അമ്പലത്തിൽ ഒരിക്കലെങ്കിലും തന്നെ കൊണ്ടുപോകണമെന്ന് അമ്മ ഒരുപാട് പ്രാവശ്യം മകനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമ്മയുടെ അപേക്ഷ മകൻ കൈക്കൊണ്ടില്ല.
അത് ഗൗനിച്ചത് പോലുമില്ല, പൂർണ്ണമായും അവഗണിച്ചു. ഇപ്പം അവിടേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അവിടെ ദൈവം തന്നെ ഇറങ്ങിപ്പോയതായിട്ട് മകന് തോന്നുന്നു. പതുക്കെ അമ്മ ഉപേക്ഷിക്കാൻ വേണ്ടി കാറിൻ്റെ ചില്ല് ഉയർത്തി. അപ്പം തണുപ്പ് അടിക്കുന്നു. തണുപ്പടിച്ചപ്പോൾ പണ്ട് അമ്മയുടെ വയറ്റത്ത് പറ്റിക്കിടന്ന് ആ ചൂട് നുകർന്നതും അമ്മയുടെ കാച്ചെണ്ണയുടെ ഗന്ധം അനുഭവിച്ചതും പുലർച്ചയിൽ അമ്മ ചൂട്ട് വെച്ച് വെള്ളം ചൂടാക്കിയപ്പോൾ അതിനോട് അമ്മയോട് ചേർന്നിരുന്ന് ആ ചൂട്ടിൻ്റെ ഗന്ധം നുകർന്നതും ഒക്കെ മകനിങ്ങനെ ഓർത്തു. പല പ്രാവശ്യം ഭാര്യ ഒന്നിനും കൊള്ളാത്തവനെന്ന് ഭർത്താവിനെ പഴിച്ചിട്ടുണ്ട്. ഇന്നും പഴിച്ചേക്കാം, എന്നാലും തനിക്ക് തൻ്റെ അമ്മയെ ഉപേക്ഷിക്കാൻ വയ്യ എന്ന് വിചാരിച്ച് മകൻ പുറകിലേക്ക് ചെന്നപ്പോൾ അമ്മ വലത്തോട്ട് പൂർണ്ണമായി ചാഞ്ഞ് മടങ്ങി മയങ്ങിക്കിടക്കുന്നു. പീളയടിഞ്ഞ് നിറം പോയ കണ്ണുകൾ അടയ്ക്കാതെ നിർദ്ദയം തുറന്നു വെച്ചേക്കുന്നു. ആ മരണസമയത്തും അമ്മ തൻ്റെ മകനെ കാണുകയായിരിക്കാം. തിമിരം ബാധിച്ച ആ അമ്മയുടെ കണ്ണുകൾ നേരെയാക്കാൻ, ആ കണ്ണുകളിൽ പ്രകാശം പകരാൻ പോലും തുനിയാത്ത മകനെ അവസാന നിമിഷവും കണ്ണു തുറന്ന് കണ്ടുകൊണ്ട് അമ്മ മരണത്തിലേക്ക് വഴുതി വീണു. ഇന്നത്തെ സാഹചര്യത്തിൽ ഏറെ പ്രസക്തിയുള്ള ഒരു കാവ്യഭാഗം തന്നെയാണ്. ആർക്കും ആരോടും സ്നേഹമില്ലാത്ത, മാതാപിതാക്കളോട് പോലും സ്നേഹമില്ലാത്ത ഒരു കാലഘട്ടം. തിരക്കിന് പുറകെ പാഞ്ഞു നടക്കുകയാണ് മനുഷ്യർ. മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളാണ് നമ്മൾ നമുക്ക് ചുറ്റിനും കാണുന്നത്. അതിൻ്റെ മറ്റൊരു ഉദാഹരണം തന്നെയാണിത്. മനുഷ്യൻ പുരോഗതി പ്രാപിക്കുമ്പോൾ അവൻ്റെ മനസ്സത്ര ചുരുങ്ങിപ്പോകുന്നു. മനസ്സ് വിശാലമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകം നശിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.